ഈ ഒരു പീസ് കഷ്ണം സോപ്പ്, ചെറിയൊരു പീസ് കഷ്ണം മതി, ഇതിലേക്ക് ഇടുക. പിന്നെന്ന് വെച്ചാൽ കുറച്ച് ഒരു സ്പൂണ് ഡെറ്റോൾ, ഓക്കെ, ഓൾമോസ്റ്റ് ഒരു സ്പൂണ് ഡെറ്റോൾ, ഓക്കെ. പിന്നെ കുറച്ച് സർഫ് പൊടി, ഓക്കെ. പിന്നെ നമ്മൾ ഈ വെളുത്തുള്ളി അങ്ങ് ഉടച്ചിട്ട് ഇതിലേക്ക് ഇടുക. ഓക്കെ, നിങ്ങൾക്ക് മനസ്സിലായില്ലേ? അതായത് സോപ്പ്, സർഫ്, ഡെറ്റോള്, വെളുത്തുള്ളി, ഇത് മൂന്നും കൂടി മിക്സ് ആക്കിയിട്ട് നല്ലോണം മിക്സ് ആക്കുക. അതായത് നമ്മൾ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ പിന്നെ പരമാവധി എന്താക്കുക, ഇത് രാത്രി ചെയ്ത് വെക്കുക. അതായത് ഇതേപോലെ നമ്മൾ മിക്സ് ആക്കി വെക്കുക. അതായത് തലേന്ന് രാത്രി, കാരണം നമ്മളന്ന് വ്യാഴാഴ്ച അപ്പോൾ ലീവുള്ള ദിവസം വെച്ചാൽ അതിൻ്റെ രാത്രി ചെയ്തിട്ട് ഇതേപോലെ കുപ്പിയിലേക്ക് നമ്മൾ മാറ്റി വെക്കുക. ഓക്കെ, എന്നിട്ട് ഇത് മൂടിയിട്ട് ജസ്റ്റ് ഒന്ന് കുലുക്കിയിട്ട് ഇതേപോലെ ഞാൻ പറഞ്ഞില്ലേ രാത്രി മാറ്റി വെക്കുക. അവിടെ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നമ്മൾ ആദ്യം എന്ന് വെച്ചാൽ മൊത്തം ആ ദിവസം മൊത്തത്തിൽ, കാരണം ഈ ഒറ്റ ദിവസം മെനക്കേണ്ടു, പിന്നെ നമുക്ക് കാലാകാലം മൂട്ട ശല്യം ഉണ്ടാവില്ല. അപ്പൊ നമ്മൾ ചെയ്യേണ്ടത് വെച്ചാൽ ഇത് രാവിലെ എന്താ വെച്ചാൽ ലീവുള്ള ദിവസം ഈ പറയുന്ന എല്ലാ സാധനവും പുറത്തിടാൻ, എന്നിട്ട് ഫുള്ള് എന്താ പറയുക കിടിലായിട്ട് മൊത്തത്തിൽ അരിച്ച് പോറക്കി മൊത്തത്തിൽ നല്ല വൃത്തിയായിട്ട് അടിച്ചിട്ട് മൊത്തം കാട്ടെല്ലാം ഒഴിവാക്കാൻ. എന്നിട്ട് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഈ സാധനം ഫുള്ള് സ്പ്രേ ചെയ്യാൻ, അതായത് മുക്കിലും മൂല എന്ന് വേണ്ട. കാരണം മൂട്ടെന്ന് പറഞ്ഞാൽ നമ്മൾ അറിയാലോ, ടൈൽസിൻ്റെ ഇടയ്ക്ക് ഉണ്ടാവും, ചിലപ്പോൾ ഇതുണ്ടാവും, മറ്റേ നമ്മളിത് ജസ്റ്റ് അങ്ങനെ പിന്നെ മൊത്തത്തിൽ ഇങ്ങനെ ഫുള്ള് അടച്ചിട്ട് ഫുള്ളായിട്ട് നല്ല കലക്കനായിട്ട് ഫുള്ള് സ്പ്രേ ചെയ്യുക. ഓക്കെ, അപ്പോൾ എന്നിട്ട് പിന്നെ ചെയ്യേണ്ടത് വെച്ചാൽ AC off ആക്കിയിട്ട് 3/4 മണിക്കൂർ റൂം അങ്ങ് പൂട്ടിയിടായി. കാരണം ഇതിൻ്റെ മണമെന്നൊന്നും തരാം. അപ്പോൾ AC off ആക്കിയിട്ട് ഇട്ട് കഴിഞ്ഞാൽ 3/4 മണിക്കൂർ ഇട്ട് കഴിഞ്ഞിട്ട് പിന്നെ എന്താക്കാൻ, പിന്നെ നിങ്ങൾ സാധാരണ പോലെ അങ്ങ് തുറന്നിടക്കുക, പിന്നെ AC എടുത്ത് ചെയ്യുക. ഓക്കെ, സംഭവം മനസ്സിലായില്ലേ? എന്നിട്ട് പിന്നെ പുറത്തുള്ള അല്ലെങ്കിൽ അടിച്ചു വെച്ചിട്ട് എല്ലാം മൊത്തം കയറ്റിക്കും. ഒരു 2-3 ദിവസം ഇങ്ങനെ നിങ്ങൾക്ക് അതിൻ്റെ റിസൾട്ട് കിട്ടും. പിന്നെ മൂട്ട കാരണം ഒന്നോ രണ്ടോ ദിവസം ഉള്ള സാധനം വെച്ചാൽ ഇതിന് മഴ ഇതെല്ലാം കൊണ്ട് വെച്ചാൽ ഒന്നോ രണ്ടോ ദിവസം തന്നെ ഫുള്ളായിട്ട് അങ്ങ് ഇറങ്ങിപ്പോകും. പിന്നെ വേറെ സ്ഥലത്ത് ഈ സാധനം വരികയില്ല. അത് പിന്നെ വേറെ സ്ഥലത്ത് ഈ സാധനം വരികയില്ല. കാരണം അത്രയും പവർഫുൾ ആണ്. നമ്മുടെ ശരീരത്തിന് പറഞ്ഞാൽ നമുക്കൊന്നും ബാധിക്കുന്നില്ല. കാരണം ഈ സോപ്പ് പൊടി എന്താ പറയുക, പിന്നെ സോപ്പ് മറ്റേ വെളുത്തുള്ളി ഒന്നും നമ്മുടെ ഹെൽത്തിന് ഒരു പ്രശ്നവും വരുന്നില്ല. ഫുള്ളായിട്ട് അങ്ങ് ഇല്ലാണ്ടാവും. പിന്നെ ചെയ്യേണ്ടത് വെച്ചാൽ ഇതുപോലെ കുപ്പിയിൽ ബാക്കിയുള്ള സാധനം വെച്ചിട്ട് കുറച്ച് വെള്ളം ഒഴിച്ച് നിങ്ങൾ നമ്മൾ സാധാരണ അടിച്ചു വരില്ലേ, ആ സമയത്ത് ഡെയിലി അടിച്ച സമയത്ത് ജസ്റ്റ് ഒന്ന് സ്പ്രേ ചെയ്യുക. നമ്മൾ ജസ്റ്റ് നമ്മൾ തുണി കൊടുക്കുക, അതുപോലെ തുടച്ച് നോക്കുക, ഇതാക്കുക, വേറെ പ്രശ്നമൊന്നുമില്ല. അത്ര ചെയ്യണ്ടു, അത്രയും സൂപ്പറാണ്. കാരണം അനുഭവം കൊണ്ട് പറയുന്നത്. കാരണം ബാക്കിയുള്ള എന്താ പറയുക, ഏകദേശം ഒരു 5 കൊല്ലം അടുപ്പിച്ച്.